നിങ്ങൾക്ക് പേര് പറയാൻ അറിയോ? അല്ലെങ്കിൽ ആ പദ്ധതി ഏതാണെന്നറിയോ? ആ പദ്ധതിയിൽ മുതൽ മുടക്കിയിരിക്കുന്ന തുക എത്രയാണെന്നറിയോ? ആ മുതൽ മുടക്കിലൂടെ എത്ര ആളുകൾക്കാണ് ജോലി ലഭിക്കാവെന്നറിയോ? ചുരുക്കി പറഞ്ഞ മാധ്യമങ്ങൾക്ക് കേരളത്തിൽ വികസനം ഉണ്ടാക്കലല്ല, വികസനം മുടക്കലാണ് ഇപ്പോഴത്തെ ജോലിയെന്ന് നിസ്സംശയം പറയാം. അല്ലെങ്കിലും മുറ്റത്തെ മുല്ലക്കങ്ങനെ മണമുണ്ടാവാൻ സാധ്യതയില്ലല്ലോ. സംസാരിച്ചു വരുന്നത് മലയാളത്തിലെ മാധ്യമങ്ങൾ കേരളത്തിലെ വ്യവസായ അന്തരീക്ഷത്തെക്കുറിച്ചും വ്യാവസായിക നിക്ഷേപത്തെക്കുറിച്ചും നമ്മുടെ ഉള്ളിലുണ്ടാക്കിയെടുത്ത പൊതുബോധത്തെക്കുറിച്ചാണ്. ഇതിനെ ഒന്ന് ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി കൊടുത്ത രണ്ട് വാർത്തകളുണ്ട്. ഒന്ന് തമിഴ്നാട്ടിൽ നിന്നാണ്, മറ്റൊന്ന് ഗുജറാത്തിൽ നിന്നാണ്. തമിഴ്നാട്ടിലേക്ക് കോടികളുടെ നിക്ഷേപം, വൻ മുതൽ മുടക്ക് പ്രഖ്യാപിച്ച് കമ്പനികൾ. സംഗമത്തിൽ അഞ്ച് ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് തമിഴ്നാട് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് manorama കൊടുത്തിരിക്കുന്നു. ഗുജറാത്തിലെ വ്യവസായ സംരംഭവുമായി ബന്ധപ്പെടുത്തിയിട്ട് സമാനമായൊരു വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസും കൊടുത്തു. ഗുജറാത്തിൽ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് കോടിയുടെ നിക്ഷേപം നടത്തും ഡി പി വേൾഡ് എന്ന ഒറ്റ കമ്പനി ഗുജറാത്തിൽ ഇത്രയും വലിയ മുതൽ മുടക്കിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതിനോടൊപ്പം മോഡിയുടെ പേരും അമിത്ഷായുടെ പേരും ഒക്കെ പറഞ്ഞുകൊണ്ട് സംഘി വാട്സപ്പ് ഗ്രൂപ്പുകളെല്ലാം പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇത് കാണുന്ന ഇങ്ങനെ രണ്ട് കാർഡുകൾ നമ്മുടെ മുന്നിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് ചിന്തിക്കും, എന്താണ് അപ്പൊ ഈ കേരളത്തിൽ നടക്കുന്ന വ്യവസായങ്ങൾ, ഇതിനെ പറ്റിയിട്ട് ഇതേപോലെയുള്ള വാർത്തകളൊന്നും വരുന്നില്ലല്ലോ എന്ന്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞു പരത്തുന്നത്, പ്രചണ്ഡ പ്രചരണമായി മുന്നോട്ട് പോകുന്നത് കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെയാണ്. യാതൊരു സംശയവും നിങ്ങൾക്ക് ആ കാര്യത്തിൽ വേണ്ടതില്ല. ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന ഏറ്റവും വലിയ ഉദ്ഘാടനങ്ങളിൽ ഒന്നുണ്ട്. ഒരു വ്യവസായ നിക്ഷേപമാണ്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ വ്യവസായിക നിക്ഷേപങ്ങളിൽ ഒന്ന് തന്നെയാണ് ആ പ്രൊജക്റ്റും. നിങ്ങൾക്ക് പേര് പറയാൻ അറിയോ? അല്ലെങ്കിൽ ആ പദ്ധതി ഏതാണെന്നറിയോ? ആ പദ്ധതിയിൽ മുതൽ മുടക്കിയിരിക്കുന്ന തുക എത്രയാണെന്നറിയോ? ആ മുതൽ മുടക്കിലൂടെ എത്ര ആളുകൾക്കാണ് ജോലി ലഭിക്കാവെന്നറിയോ? അറിയാൻ സാധ്യതയില്ല. മറിച്ച് തമിഴ്നാട്ടിൽ അഞ്ച് ലക്ഷം കോടി രൂപയുടെയും ഗുജറാത്തിൽ ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെയും നിക്ഷേപം നടക്കുന്നത് നിങ്ങളറിയും. എന്നാൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ആ പുതിയ സംരംഭത്തെ, നിക്ഷേപത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല. അത് നിങ്ങളുടെ കുഴപ്പമല്ല കേട്ടോ. നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന പത്രദൃശ്യ മാധ്യമങ്ങൾ നിങ്ങൾ ഒരു കാരണവശാലും അറിയരുത് എന്ന് തീരുമാനിച്ചുറപ്പിച്ച് അവരുടെ എഡിറ്റോറിയൽ പോളിസി പ്രകാരം നിങ്ങളിലേക്ക് എത്തിക്കാതിരുന്ന ആ വാർത്തയാണ്. asianet news പാരവെച്ച് മുടക്കാൻ വേണ്ടി തീരുമാനിച്ച സംരംഭമായിരുന്നു. ഈ പദ്ധതി മുടക്കാൻ വേണ്ടി മാത്രം പത്ത് റിപ്പോർട്ടർമാരെ അവിടെ നിയോഗിച്ചു എന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസിനകത്ത് തന്നെയുള്ള ആളുകളിൽ നിന്ന് കിട്ടിയിരുന്ന വിവരം. അമേരിക്കയിൽ നിന്നുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ I T നിക്ഷേപമാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നത്. നിഗരാഗ ടോറസ് തിരുവനന്തപുരത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കേരളത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഏറ്റവും വലിയ I T കെട്ടിടം അമേരിക്കൻ കമ്പനിയായ ടോറസും ബാംഗ്ലൂരിലെ എംബസി ഗ്രൂപ്പും ചേർന്ന് നിർമ്മിക്കുന്ന ഡൗൺ ടൗൺ പദ്ധതിയാണ്. മുപ്പതിനായിരം പേർക്ക് നേരിട്ട് ജോലി ലഭിക്കുന്ന ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവിട്ട് പതിനേഴ് ലക്ഷത്തോളം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ആദ്യ I T കെട്ടിടത്തിന്റെ നിർമ്മാണം. ഓരോ നിലയുടെയും ഫ്ലോർ ഏരിയ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ അത്രയും വലിപ്പം വരും. ഒരുപാട് പ്രതിസന്ധികൾ, മീഡിയയിൽ നിന്നുള്ള പാരവെപ്പ്, ഇതൊക്കെ തരണം ചെയ്തിട്ടാണ് ഇപ്പോ നമ്മൾ ഈ കാണുന്ന ഇത്രയും മനോഹരമായ സ്ട്രക്ചറോട് കൂടിയിരിക്കുന്ന പദ്ധതി തിരുവനന്തപുരത്ത് തുടക്കം കുറിച്ചിരിക്കുന്നത്. പരിസ്ഥിതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരമാവധി പാരവെക്കാൻ വേണ്ടിയിട്ട് ഇതേ മാപ്രകൾ തന്നെ ശ്രമിച്ചു. ഏത്? തമിഴ്നാട്ടിനകത്തും ഗുജറാത്തിനകത്തും വ്യാവസായിക നിക്ഷേപങ്ങൾ നടക്കുന്നുണ്ട് എന്ന് വാർത്ത കൊടുക്കുന്ന ഇതേ മാപ്രകൾ തന്നെ. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ തമിഴ്നാട്ടിന്റെ വ്യവസായിക വിപ്ലവത്തിനെ പറ്റിയിട്ടൊക്കെ കഥ എഴുതുന്നവന്മാരെ എന്താണ് ചെയ്യേണ്ടത്? കേരളത്തിൽ വ്യവസായ വളർച്ചയില്ല, പുതിയ നിക്ഷേപങ്ങൾ വരുന്നില്ല എന്നൊക്കെ പാട്ട് പാടുന്ന ആളുകളുണ്ട് എങ്കിൽ നിങ്ങളോട് മറുപടി ഒന്നേ പറയാനുള്ളൂ. മാധ്യമങ്ങൾ വഴി നിങ്ങളെന്തായാലും ഇതറിയാൻ പോകുന്നില്ല. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയണം എന്ന വല്ല താല്പര്യമുണ്ടെങ്കിൽ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നേരെ നിങ്ങൾ പോവുക, സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവിന്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് തുറക്കുക. അതിനകത്ത് നിന്ന് തന്നെ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വ്യവസായ വിപ്ലവത്തിന്റെ, വ്യാവസായിക മാറ്റത്തിന്റെ വലിയ വാർത്തകൾ, ചിത്രങ്ങൾ, അതിന്റെ വിശദാംശങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. I B എമ്മിന്റെ മേജർ ഹബ്ബായി കൊച്ചി മാറാൻ പോവുകയാണ്. നിങ്ങൾ ഈ വാർത്ത അറിഞ്ഞിട്ടുണ്ടായിരുന്നു. I B എമ്മിന്റെ ഓപ്പറേഷൻസിന്റെ വൈസ് പ്രസിഡന്റ് മലയാളിയാണ്. ആ കാര്യം നിങ്ങൾക്കറിയാവോ? പറയേണ്ടത് മാധ്യമങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അറിയാൻ സാധ്യതയില്ല എന്നുള്ള കാര്യം എനിക്കും അറിയാവുന്ന കാര്യമാണ്. നീറ്റ ജലാറ്റിൻ ലോകപ്രശസ്ത കമ്പനിയാണ്. കേരളത്തിൽ അതാ നിക്ഷേപത്തിന് വരുന്നു. ഇത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഡി സ്പേസ് എന്ന് പറയുന്ന കമ്പനി കേരളത്തിലേക്ക് വരികയാണ്. സിമുലേഷൻ ആൻഡ് വാലിഡേഷൻ രംഗത്തെ പ്രശസ്തമായ കമ്പനിയാണ്. ലോകത്തെ തന്നെ ഏറ്റവും എണ്ണം പറഞ്ഞ കമ്പനികളിലൊന്ന്. ഇതും ഞാനോ നിങ്ങളോ അറിയാൻ ഒരു സാധ്യതയുമില്ലാത്ത വാർത്തയാണ്. ഗുജറാത്തും വേണ്ട കർണാടകയും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലേക്ക് വന്ന ഒരു വ്യവസായിയുണ്ട്. അതിന്റെ വാർത്ത നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള സുപ്രീം ഡേക്കോർ എന്ന് പറയുന്ന കമ്പനിയാണോ കാസർഗോഡ് വന്ന് കം പുതിയ സ്ഥാപനം തുടങ്ങുകയും നിക്ഷേപം നടത്തുകയും ചെയ്തിരുന്നത്. ഇതിന്റെ വാർത്തയും മലയാളത്തിലെ മാധ്യമങ്ങൾ നിങ്ങൾ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ സാധ്യതയില്ല. നമ്മുടെ സ്വന്തം സ്ഥാപനങ്ങൾക്ക് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യാവസായിക നിലയിലുള്ള ഓർഡറുകൾ ലഭിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള ഏതെങ്കിലും ഒരു സൂചന നമ്മുടെ വല്ല മാധ്യമങ്ങളുണ്ടായിരുന്നു? പറഞ്ഞു വന്നത് കെൽട്രോണിനെ കുറിച്ചാണ്. കെൽട്രോൺ ഉൽപ്പന്നങ്ങൾക്കായി ഇന്ത്യയിലെ പ്രധാന താപവൈദ്യുത നിലയങ്ങളും സംസ്ഥാന ഗവൺമെന്റിനെയും കെൽട്രോണിനെയും ബന്ധപ്പെട്ടിരിക്കുന്ന വാർത്ത നമ്മുടെ മാധ്യമങ്ങളിൽ എവിടെയും ഇടം പിടിക്കാതെ പോയതാണ്. പെട്രോകെമിക്കൽ പാർക്ക്, അതിന്റെ രണ്ടാമത്തെ യൂണിറ്റ് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ വിലമതിക്കുന്നതാണ്. അതിന്റെ പ്രവർത്തനവും കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. പെട്രോകെമിക്കൽ പാർക്ക് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള സംഭവം തന്നെ നമ്മളിൽ പലർക്കും അറിയാത്തതാകും. ആ സംരംഭത്തിന് രണ്ടാമതൊരു യൂണിറ്റ് കൂടി, അതും ആയിരം കോടിയിലധികം രൂപ ചെലവിൽ വന്ന ആ യൂണിറ്റ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന സംഭവം ഞാനും നിങ്ങളും അറിഞ്ഞിട്ടേയില്ല. പിന്നെ ഒരു പ്രധാന പ്രചരണം, കേരളത്തിലെ സ്റ്റാർട്ടപ്പുകൾക്കൊന്നും വലിയ ബാക്കപ്പ് ഇല്ല, തുടങ്ങി പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോക്കാണ്.
വല്ലാത്ത രീതിയിലുള്ള വികസനമൊന്നും സ്റ്റാർട്ടപ്പുകൾക്ക് കേരളത്തിൽ ഉണ്ടാവുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മറ്റൊരു തരത്തിലുള്ള പ്രചരണവും കേരളത്തെ സംബന്ധിച്ച് ഉണ്ടാവാറുണ്ട്. എന്നാൽ യഥാർത്ഥ വസ്തുത എന്താണ്? തുടരെ തുടരെ സ്റ്റാർട്ടപ്പുകൾക്ക്, കേരളീയ സ്റ്റാർട്ടപ്പുകളെ, മലയാളി സ്റ്റാർട്ടപ്പുകളെ ലോക അംഗീകാരങ്ങൾ തേടി വരികയാണ്. പക്ഷെ ഇതും നമ്മൾ അങ്ങനെ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അയ്യായിരം കോടി രൂപയുടെ നിക്ഷേപവുമായിട്ട് പൊതുമേഖലാ സ്ഥാപനമായിരിക്കുന്ന ബി പി സി എൽ കേരളത്തിൽ വന്നത് നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടോ? ബി പി സി എൽ അല്ലേ? അതിനെക്കുറിച്ചൊരു രണ്ട് വാക്കെങ്കിലും നമ്മളോട് ഏതെങ്കിലും മാധ്യമം പറഞ്ഞിട്ടുണ്ടോ? ഇല്ലേ ഇല്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ വ്യവസായം ഇല്ലാത്തതോ വ്യവസായ രംഗത്ത് വലിയ മാറ്റങ്ങളില്ലാത്തതോ നിക്ഷേപങ്ങൾ നടക്കാത്തതോ അല്ല പ്രശ്നം.
വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിന്റെ അവസാന ഫേസ്ബുക്ക് കുറിപ്പ് ഒന്ന് വായിച്ചു നോക്കുകയാണ് എങ്കിൽ സംസ്ഥാനത്ത് നടക്കുന്ന ഏറ്റവും അഭിമാനകരമായ വ്യവസായ നിക്ഷേപത്തെക്കുറിച്ച്, വ്യാവസായിക വളർച്ചയെക്കുറിച്ച് ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡെന്റൽ ലാബ് ഹബ്ബാണ് കേരളം എന്ന അഭിമാനകരമായ കാര്യം. ഇരുപതിനായിരം ഹൃദയവാൽവുകൾ പ്രതിവർഷം നിർമ്മിക്കുന്ന സ്ഥാപനം കേരളത്തിലുണ്ട് എന്നുള്ള കാര്യം. I B M, Venture, Hitachi, ASCO Global, TriStar, Tata Excellency, T C S, Ernst and Young, Vajra Rubber, T T K Health Care, A V T Biotech, Agape, Roofila തുടങ്ങി നൂറുകണക്കിന് വ്യവസായ സ്ഥാപനങ്ങൾ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നാം തിരിച്ചറിയേണ്ടതുണ്ട്.
പക്ഷെ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, നിക്ഷേപങ്ങൾ നടക്കുന്നത്, വ്യവസായ രംഗത്തുണ്ടാകുന്ന കുതിച്ചുചാട്ടങ്ങൾ, ഇതൊക്കെ നമ്മെ അറിയിക്കേണ്ടവർ മലയാളികളായിരിക്കുന്ന ആരും അറിയരുത് എന്നുള്ള നിർബന്ധ ബുദ്ധിയോടെ പ്രവർത്തിക്കുന്നതാണ് കുഴപ്പം. ചുരുക്കി പറഞ്ഞ മാധ്യമങ്ങൾക്ക് കേരളത്തിൽ വികസനം ഉണ്ടാക്കലല്ല, വികസനം മുടക്കലാണ് ഇപ്പോഴത്തെ ജോലിയെന്ന് നിസ്സംശയം പറയാം.